13-ാമത്തെ അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. അവൻ ഈ ഉപമ പറഞ്ഞു: ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു. എന്നാലൊന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, 3 വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അത് വെട്ടിക്കളയുക, എന്തിന് നിലം പാഴാക്കണം? കൃഷിക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ, ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ. ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം, മേലിൽ അത് ഫലം നൽകിയേക്കാം. ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ഒരു ഉപമയിലൊരു മനോഹരമായ ദൃശ്യ സങ്കല്പമുണ്ട്. അതായത് മുന്തിരിത്തോട്ടം എന്ന് പറയും, മുന്തിരി ചെടി എന്ന് പറയുന്നത് ഒരുപാട് ശുശ്രൂഷ വേണ്ട ഒരു ചെടിയാണ്. ഈ ഒരുപാട് ശുശ്രൂഷ വേണ്ട ചെടിയുടെ നടുവിൽ ഒട്ടും ശുശ്രൂഷ ആവശ്യമില്ലാത്ത ഒരു അത്തിമരം കൊണ്ടുവന്ന് നടുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ ദൈവം ഒരുപാട് പരിപാലിക്കുന്ന വിശുദ്ധിയുടെ സംവിധാനങ്ങൾക്കിടയിൽ ഒട്ടും യോഗ്യതയില്ലാതെ ദൈവം തമ്പുരാൻ നമുക്ക് എത്രയെത്ര അനുഗ്രഹങ്ങൾ നൽകുന്നു. ഈ അത്തിവൃക്ഷത്തെ പോലെ നമ്മൾ പലപ്പോഴും ഈ മുന്തിരിച്ചെടിയുടെ വളം കൂടെ വലിച്ചെടുത്തുകൊണ്ട് വളരുമ്പോൾ ഈ മുന്തിരിച്ചെടി കൊടുക്കുന്നത് പോലെയുള്ള ഫലങ്ങൾ നമ്മൾ കൊടുക്കുന്നില്ല. പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, ക്രൈസ്തവ ജനത എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഈ സമൂഹത്തിന് ഭൂമിയുടെ ഉപ്പായിട്ട് മാറിയ ജനസമൂഹമാണ്. നമ്മൾ ആർക്കും അവഗണിക്കാൻ പറ്റാത്ത ഒരു ശക്തിയായതുകൊണ്ടാണ് ആളുകൾ, ശക്തി എന്ന് പറയുന്നത് നന്മയുടെ ശക്തിയായതുകൊണ്ടാണ് ഇത്രയധികമായിട്ട് സാത്താൻ നമുക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നത്. ലോകത്തുള്ളവരെല്ലാം നന്മ നിറഞ്ഞ മനുഷ്യരൊന്നുമല്ലല്ലോ. ഈ സംവിധാനത്തിൽ തുലവും നന്മയായിട്ടുള്ള ഒരു സംവിധാനമാണ് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യത്വം എന്നുള്ളത്. അവരെ നയിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ പ്രശംസയോ ഈ ലോകത്തിലെ ആളുകളുടെ ആരവങ്ങളോ അല്ലെങ്കിൽ അവരുടെ ജീവിതയാത്രയിലെ സാഹചര്യങ്ങളിലേക്ക് കടന്നു വരുന്ന അനവധിയായ പ്രകാശ ധോരണികളോ ഒന്നുമല്ല. അവരെ നയിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ ദൈവം ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളത് അനുസരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഓർക്കേണ്ടതാണ് ഈ സാഹചര്യങ്ങൾ. അങ്ങനെ അനേകം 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 സ്ഥലങ്ങളിൽ നമുക്കറിയാം, നമ്മുടെ ക്രൈസ്തവ ജനത ചെന്ന് ഏറിയ പല സ്ഥലങ്ങളും ഏറ്റവും അവസാനം അന്ന് വരെ ഉണ്ടായിരുന്ന കൊടുങ്കാടുകൾ ഇന്ന് ഏറ്റവും ഉയർന്ന ഒരു തലത്തിലേക്ക് ഉയർത്തിയെങ്കിൽ അനേകം ക്രൈസ്തവ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ചോരയും വിയർപ്പും ഒക്കെയും അവിടെ ഹോമിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഭൂമിയുടെ ഉപ്പായിട്ട് മാറിയ ഒരു ജനതയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ പലപ്പോഴും ഒരു മുന്തിരിച്ചെടിയുടെ തലത്തിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ പലപ്പോഴും നമ്മളിൽ നിന്നും വളരുന്ന ആളുകളുണ്ട്. ചില പത്രമാധ്യമങ്ങളൊക്കെ നമുക്കറിയാം, ക്രൈസ്തവരുടെ പണം കൊണ്ട് മാത്രം ഓടിക്കപ്പെട്ട പത്രങ്ങളൊക്കെ കുറേ കഴിയുമ്പോൾ അവരുടെ ആളുകളിൽ നിന്ന് തന്നെ ക്രൈസ്തവ വിശ്വാസമൊക്കെ വിട്ടിട്ട് മറ്റു മതങ്ങളിലേക്കൊക്കെ ചേക്കേറി കഴിഞ്ഞിട്ട് ക്രിസ്ത്യാനികളെ ഏറ്റവും അധികം ആക്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതായത് കൊല്ലാൻ തുടങ്ങുന്നവന് ചോറ് കൊടുക്കുന്ന ഒരു സംസ്കാരം, അത് ക്രിസ്തീയ സമൂഹത്തിൻ്റെ സംസ്കാരമാണ്. നമ്മളെ കൊല്ലുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവന് മരുന്ന് കൊടുക്കുന്ന സംസ്കാരം ക്രിസ്തീയ സംസ്കാരത്തിൻ്റെ പ്രത്യേകതയാണ്. നമ്മളെ അടിക്കുന്നവൻ്റെ മുമ്പിൽ താടിമീശ പിടിച്ചു പറിക്കുന്നവൻ്റെ അരികിൽ സ്നേഹത്തോടെ നിന്നു കൊടുക്കുവാൻ അടിക്കാൻ തുനിയുന്നവർക്ക് കൗളുകൾ കാണിച്ചു കൊടുക്കുകയും നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നവരുടെ മുമ്പിൽ തലകനിച്ച് നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന, അതായത് രോമം കത്തിരിക്കുന്നവരുടെ മുമ്പിൽ കുഞ്ഞാടിനെ പോലെ നിൽക്കുന്ന നമ്മുടെ ഗുരുവായ കർത്താവിൻ്റെ മുഖം, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രകാശം തന്നെയാണ്. ക്രിസ്തുവിലാണ് നമ്മുടെ പ്രകാശം അത്രയും. ഇവിടെ നമ്മൾ നോക്കുക, യജമാനന് എപ്പോഴും ചിന്തിക്കുന്നത് എന്തെല്ലാം ലാഭമുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഈ മുന്തിരിത്തോട്ടം നട്ടുകൊണ്ട് എനിക്ക് എന്തെല്ലാം ലാഭമുണ്ട്, അതിനകത്തിൽ ഈ ഒരു അത്തിവൃക്ഷം കൂടെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കെന്ത് ലാഭമുണ്ട്. നമ്മൾ നോക്കുമ്പോൾ അറിയാം, വർഷങ്ങളായിട്ടും ഈ അത്തിവൃക്ഷം ഇല ചൂടി ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ ഫലം ചൂടുന്നില്ല. അപ്പോൾ ഇല ചൂടി നിൽക്കുമ്പോൾ ദൈവം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലുമൊക്കെ നമ്മളിൽ നിന്ന് വരണം എന്നുള്ളതാണ്. പ്രഖ്യാപനങ്ങളല്ല നമുക്ക് ആവശ്യം. അടുത്തതായിട്ട് ജീവൻ്റെ സത്തയിൽ നിന്നും ഉരുത്തിരിയുന്ന പ്രകാശമാണ്. ആ പ്രകാശമാണ് ലോകത്തിന് കൊടുക്കുവാനായിട്ട് ദൈവം നമ്മളെ വിളിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുക, യജമാനൻ പറയുന്നത് വെറുതെ നിലം പാഴാക്കണ്ട, മുന്തിരിച്ചെടികൾക്ക് നിൽക്കേണ്ട സ്ഥലം കൂടെ നമ്മൾ കൊടുത്തിട്ടും ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ നമുക്കതിനെ വെച്ച് പൊറുപ്പിക്കേണ്ട കാര്യമില്ല, മുറിച്ച് കളയാം. ഇവിടെ തന്നെ കൃഷിക്കാരൻ്റെ ചങ്കുപൊടിയാണ്. ഇത്രയും കാലം അയാൾ വെള്ളം കോരിയത്, ഇത്രയും കാലം അതിൻ്റെ വേരുകൾ ഓരോന്നും കിളിച്ചു വരുമ്പോൾ അതിൻ്റെ ഇലകൾക്ക് ഓരോന്നും ഓരോ ഇലയും എണ്ണി എണ്ണി അതിൻ്റെ വളർച്ച കണ്ട് കണ്ട് സന്തോഷിച്ച മനുഷ്യൻ ഒരു നിമിഷം അതിനെ മുറിച്ച് കളയാനായിട്ട് തുനിയുവാൻ അദ്ദേഹത്തിന് ഒട്ടും അങ്ങോട്ട് സഹിക്കാനായിട്ട് പറ്റണില്ല. നമ്മൾ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. പറയുകയാണ്, വീണ്ടും ഒരു അവധി കൊടുക്കുകയാണ്, വീണ്ടും പറയുകയാണ്, യജമാനെ ഒരു വർഷം കൂടെ അത് നിൽക്കട്ടെ, ഞാൻ കുറച്ചുകൂടെ അതിന് വളമിട്ട് കൊടുക്കാം, ഇത്രയും കൊടുത്തൊന്നും പോരാ, ഞാൻ കുറച്ചുകൂടെ കൊടുത്തു നോക്കാം, കൊടുത്തു നോക്കുമ്പോൾ ചിലപ്പോൾ അത് ഫലം തന്നേക്കാം. അതായത് ഒരു പ്രതീക്ഷയെ ഈ കൃഷിക്കാരൻ കാത്തു സൂക്ഷിക്കുന്നു. ഇന്നോളം തരാത്തതിൽ ഒന്നിന്ന് പോലും നന്മയുടെ ഒരു അംശം കണ്ടെത്തുവാനായിട്ട് കൃഷിക്കാരൻ തുനിയുന്നു. പ്രിയമുള്ളവർ, ഈ കൃഷിക്കാരൻ്റെ മനോഭാവം നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതയാത്രയിൽ ദൈവം നമ്മൾ എത്രമാത്രം വലിയ ഈ കൃഷിക്കാരനെ പോലെ ദൈവം എത്രയോ സ്നേഹത്തോടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര കുടുംബാവിയാണെങ്കിലും ദൈവം തമ്പുരാൻ പറയുന്നുണ്ട്, കുറച്ചുകൂടെ അവന് നന്മ കൊടുത്തു നോക്കാം, അവൻ ചിലപ്പോൾ ഒരുപക്ഷെ നാളെ മാനസാന്തരപ്പെട്ടേക്കാം. ഇന്ന് അവന് ദൈവികമായ കാര്യങ്ങളിൽ ഒരു താല്പര്യമില്ലെങ്കിൽ ഒരുപക്ഷെ നാളെ അവൻ മാനസാന്തരപ്പെട്ടേക്കാം. അപ്പോൾ ഓരോ ദിനത്തിലും നമ്മൾ ഓർക്കേണ്ടതാണ്, ഞാൻ പശ്ചാത്തപിച്ച് ദൈവീകനാകാൻ വേണ്ടി ദൈവം എനിക്കൊരു ദിവസം തരുന്നു. ഞാനൊരു കുമ്പസാരക്കൂട്ടിലേക്ക് ചെന്ന് എൻ്റെ പാപങ്ങളെ ഏറ്റു പറഞ്ഞിട്ട് പാപത്തിൽ നിന്ന് വിമുക്തി തരാൻ ദൈവം തമ്പുരാൻ എനിക്കൊരു ദേവാലയ ശുശ്രൂഷ തരുന്നു.
എൻ്റെ ജീവിതയാത്രയെ ദൈവത്തിൻ്റേതായി ഞാൻ മാറാൻ ദൈവം എനിക്ക് അവൻ്റെ വചനം തരുന്നു. ഇതെല്ലാം ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി ദൈവം തമ്പുരാൻ അത്രമാത്രം സ്നേഹത്തോടുകൂടി എന്നെ കാണുന്നതുകൊണ്ടാണ്, നമ്മളെ കാണുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത്, മക്കളപ്പം ചോദിച്ചാൽ പാമ്പിനെ തരുന്ന മാതാപിതാക്കന്മാരെ നമ്മൾ ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. കുഞ്ഞുങ്ങളെ പറ്റി ഒന്നും ഒരു മനുഷ്യത്വം പോലും ഇല്ലാത്ത രീതിയിൽ, മൃഗങ്ങൾ പോലും ചെയ്യാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന അമ്മമാരെയൊക്കെ നമ്മളിന്ന് ലോകത്ത് കാണുന്നുണ്ട്. പക്ഷേ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടതാണ്, നിങ്ങൾ ദുഷ്ടരായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മനുഷ്യനിലുള്ളത് എന്താണ് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് പറയുന്നത് മനുഷ്യനിൽ ദുഷ്ടതയാണെന്ന് കർത്താവ് പറയുന്നത്. ജനം എത്ര പ്രശംസിക്കുമ്പോഴും കർത്താവ് ആ പ്രശംസയുടെ മുമ്പിൽ വശംവദനാവുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവരിലുള്ള മനുഷ്യനിലുള്ളത് എന്താണെന്ന് ദൈവത്തിനറിയാം. മനുഷ്യൻ്റെ ദുഷ്ടതയാണ് എപ്പോഴും ഉള്ളതെന്ന് ദൈവത്തിനറിയാം. പക്ഷേ ദുഷ്ടരായ നമ്മൾ പോലും മക്കൾക്ക് അപ്പം ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കില്ല, മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കില്ല എന്നൊക്കെ പറയുന്ന കർത്താവ് പറയാണ്, അപ്പോൾ എന്നോട് അപേക്ഷിക്കുന്നവർ ഞാൻ എത്രയോ അധികം ദാനങ്ങളെ നൽകിയില്ല. ദൈവം തരുന്ന ദാനം എന്താണ്? രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്ന മക്കൾക്ക് എത്രയധികമായി തൻ്റെ ആത്മാവിനെ അവിടെ നൽകാതിരിക്കുകയില്ല. നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ കൊതിയോടെ പല കാര്യങ്ങളും ഭൗതികമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ദൈവം തൻ്റെ മക്കൾക്ക് എന്താണ് ആവശ്യമെന്നുള്ളത് നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. നമുക്കാവശ്യം പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ഞാൻ ഫലം ചൂടണമെങ്കിൽ കർത്താവെ എന്നെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം. അതുകൊണ്ട് നിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാൻ കർത്താവെ ഞങ്ങൾക്ക് ഇടയാക്കരുതേ എന്ന് നമുക്ക് ദൈവത്തിന് പ്രാർത്ഥിക്കാം. ഈ പ്രഭാതത്തിന് യാമങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിനം വൈകുവോളം ഞാൻ ഉണ്ടാകുമോ കർത്താവെ അറിയത്തില്ല. നീ തന്ന ദാനങ്ങളുടെ മുമ്പിൽ എൻ്റെ ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് ദൈവമേ നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മോടും ദേശത്തോടും കരുണയാകട്ടെ.